ഇനിയും ഞാൻ നിങ്ങളെ കാണിക്കുന്നത്, ദൈവം മനുഷ്യനെയും സ്ത്രീയെയും നിർമ്മിച്ചപ്പം അവൻ ആദ്യം സൃഷ്ടിച്ചത് മനുഷ്യനെയാണ്. അത് യാദൃച്ഛികമല്ല. അവന് വേണമെങ്കിൽ മണ്ണുകൊണ്ടുള്ള രണ്ട് രൂപങ്ങളെ സൃഷ്ടിക്കാമായിരുന്നു. ആദമിനെയും ഹവ്വയും ഒരു പ്രയാസമില്ലാതെ. എന്നിട്ട് രണ്ടുപേരുടെ മൂക്കിലേക്ക് ജീവശ്വാസം ഊതാമായിരുന്നു. അവനങ്ങനല്ല ചെയ്തത്. ഇത് മനസ്സിലാക്കുക, ദൈവം തൻ്റെ മഹാജ്ഞാനത്തിൽ ആദമിനെയും ഹവ്വയും ഒരുമിച്ചല്ല സൃഷ്ടിച്ചത്. നിങ്ങൾ ഉൽപ്പത്തി പുസ്തകം 2 വായിച്ചു നോക്കാൻ, ഞാൻ അവിടേക്ക് ഇപ്പം പോകുന്നില്ല. അവൻ ആദാമിനെ ഒന്നാമത് സൃഷ്ടിച്ചു. അവനെ ഉറക്കി അവൻ്റെ ഒരു വാരിയെല്ലെടുത്ത് സ്ത്രീയെ പ്രത്യേകമായിട്ട് സൃഷ്ടിച്ചു. അതുപോലെ ആദാമിനെ ദൈവം ആദ്യം സൃഷ്ടിച്ചപ്പം അവൻ കണ്ണു തുറന്ന് ആദ്യം കണ്ടത് ദൈവത്തെയായിരുന്നു, ഹവ്വായെ അല്ല. അവളവിടെ ഇല്ലായിരുന്നു, അവളെ സൃഷ്ടിച്ചിരുന്നില്ല. ആദാം തൻ്റെ കണ്ണു തുറന്ന ഉടനെ ആ ജീവശ്വാസം അവനിലേക്ക് വന്നപ്പം അവൻ കണ്ട ഒരേ ഒരാൾ ദൈവമായിരുന്നു. അത് നമ്മെ പഠിപ്പിക്കുന്നത്, നമ്മുടെ കണ്ണു തുറന്നാൽ നാം ആദ്യം കാണേണ്ട ദൈവത്തെയാണ്. രാവിലെ നിൻ്റെ കണ്ണു തുറന്നാൽ ഉടനെ ദൈവത്തോടൊപ്പം തുടങ്ങുക. നീ രാവിലെ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ്, ഇതാണ് എൻ്റെ രീതി, ഞാൻ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് ശാന്തമായിട്ട് ഞാൻ ധ്യാനിക്കും. 1 മിനിറ്റോ 2 മിനിറ്റോ 5 മിനിറ്റോ ആ കിടക്കയിൽ തന്നെ. അത് ബൈബിൾ തുറന്നിട്ടില്ല, അത് പിന്നീടാണ്. ഞാൻ എൻ്റെ ജീവിതം ദൈവത്തോടൊപ്പം തുടങ്ങണം. ഞാൻ നിങ്ങളെ എല്ലാവരെയും ഉത്സാഹിപ്പിക്കാം. നിങ്ങൾ എഴുന്നേറ്റാൽ ഉടൻ പറയുക, പിതാവേ, ഡാഡി, പാപം ചെയ്യാതെ എനിക്ക് ഈ ദിവസം ജീവിക്കണം. എൻ്റെ പാപം എന്നോട് ക്ഷമിക്കണം. കഴിഞ്ഞ രാത്രി നീ ചെയ്ത പാപം, അതിന് ദൈവത്തോട് ക്ഷമ ചോദിക്കുക. അതുപോലെ കർത്താവെ, ഈ ദിവസം എനിക്ക് നിന്നോടൊപ്പം ജീവിക്കണം. ഇന്ന് എനിക്ക് നിൻ്റെ ശബ്ദം കേൾക്കണം. നിൻ്റെ കുടുംബത്തെ പിശാചിൽ നിന്ന് രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നതിൽ ഇങ്ങനെ ആയിരിക്കണം നിൻ്റെ ജീവിതം തുടങ്ങേണ്ടത്. മനുഷ്യനും അതുപോലെ സ്ത്രീയും. അതുകൊണ്ട് നമ്മുടെ നോട്ടം ഉയരത്തിലേക്കായിരിക്കണം. ഉയരത്തിലേക്ക് നാം നോക്കുന്നില്ലെങ്കിൽ നാം താഴേക്ക് നോക്കും. ഇവിടെ രണ്ടാമത് ഹവ്വയെ സൃഷ്ടിക്കുമ്പം ആദാം ഉറങ്ങിക്കിടക്കുകയാണ്. ഉൽപ്പത്തി 2 അത് കാണാം. അങ്ങനെ ഹവ്വ സൃഷ്ടിക്കപ്പെട്ട അവിടെ കണ്ണ് അവൾ തുറന്നപ്പം അവൾ ആദാമിനെ അല്ല കണ്ടത്. ആദാം ഉണ്ടെന്ന് പോലും അവൾക്കറിയില്ല. ആരെയാണ് അവൾ ആദ്യം കണ്ടത്? ദൈവത്തെ. അതിനുശേഷം അവളെ ആദാമിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നു. അതെന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? മനുഷ്യനും സ്ത്രീയും ഭാര്യയും ഭർത്താവും അവർ രാവിലെ ഉണർന്നാൽ അവർ ദൈവത്തോടു കൂടെ ആയിരിക്കണം ആരംഭിക്കേണ്ടത്. അവർ ഭാര്യയോടോ ഭർത്താവിനോട് കൂടെയല്ല, തമ്മിൽ തമ്മിൽ. അതിനുശേഷമാണ് ഹവ്വയെ ആദാമിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ അവർ തമ്മിൽ തമ്മിൽ കണ്ടു, തമ്മിൽ തമ്മിൽ സ്നേഹിച്ചു. എന്നാൽ ഇതോർത്തിരിക്കുക, ആദമും ഹവ്വയും അവർ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ അവരാദ്യം കണ്ടത് ദൈവത്തെയാണ്. അത് നമ്മളെ പഠിപ്പിക്കുന്നത് നമുക്കൊന്നാമത് അവനായിരിക്കണം. വേദപുസ്തകം ആരംഭിക്കുന്ന പോലെ വേദപുസ്തകത്തിലെ ആദ്യത്തെ 2 വാക്ക് നിങ്ങൾക്കറിയാമോ? ആദിയിൽ ദൈവം. അതാണ് വേദപുസ്തകത്തിലെ ആദ്യത്തെ 2 വാക്കുകൾ. അങ്ങനെ ആയിരിക്കണം നമ്മുടെ ജീവിതം ആരംഭിക്കേണ്ടത്. എല്ലാ ദിവസവും അങ്ങനെ ആയിരിക്കണം. നമ്മുടെ ജീവിതം തുടങ്ങേണ്ടത് അങ്ങനെയാണ്. നമ്മുടെ കുടുംബജീവിതം തുടങ്ങേണ്ടത് അങ്ങനെയാണ്. ആദിയിൽ ദൈവം.
ആദിയിൽ എൻ്റെ ഭാര്യയല്ല, എൻ്റെ ഭർത്താവ്. ആദിയിൽ ലൈംഗികതയുമല്ല, അല്ല, ആദിയിൽ ദൈവം, അതിനുശേഷം മറ്റെല്ലാം അതതിൻ്റെ സ്ഥാനത്ത് മാത്രം. ലൈംഗികത പോലും, ലൈംഗികത ഒരു വൃത്തികെട്ട കാര്യമല്ല. സിനിമകളാണ് അതിനെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത്, വേറൊരു കാര്യവുമല്ല. വിവാഹ ജീവിതത്തിന് വെളിയിൽ അത് നിശ്ചയമായിട്ടും മോശവും അതുപോലെ പൈശാചികവുമാണ്, ഒരു സംശയമില്ല, ഞാൻ സമ്മതിക്കുന്നു. വിവാഹ ജീവിതത്തിന് വെളിയിൽ അത് അശ്ലീലം മാത്രമല്ല, പൈശാചികവുമാണ്. വ്യഭിചാരം, പരസംഗം, വിവാഹം കഴിച്ചിട്ട് നിങ്ങൾ വേറൊരു സ്ത്രീയെ മോഹിക്കുന്നത് പൈശാചികമാണ്. 100% അത് പൈശാചികമാണ്. അതൊരു ബലഹീനതയല്ല, അല്ലല്ല അല്ല അല്ല അല്ല. അതൊരു തലവേദന വരുന്നത് പോലോ വയറുവേദന പോലോ അല്ല, അല്ല, അത് പൈശാചികമാണ്. വിവാഹ ജീവിതത്തിന് വെളിയിൽ അത് പൈശാചികം. അതുപോലെ വിവാഹ ജീവിതത്തിലെ ലൈംഗികത നല്ലതാണെന്ന് മാത്രമല്ല, അത് ദൈവികമാണ്. ലൈംഗികത ദൈവികമോ പൈശാചികമോ ആകാം, നിങ്ങളാണ് തീരുമാനിക്കുന്നത്. എന്തുകൊണ്ടാണ് അത് ദൈവികമെന്ന് ഞാൻ പറയാം. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 27-ാം വാക്യം, മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം ദൈവം മനുഷ്യനോട് പറഞ്ഞു. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം ആദ്യം ദൈവം അവനോട് പറഞ്ഞ കാര്യം, ദൈവവചനത്തിൽ ആദമിനോട് ദൈവം പറഞ്ഞ ആദ്യത്തെ കാര്യം, അതുപോലെ തന്നെ ഹവയോടും 28-ാമത്തെ വാക്യത്തിൽ ദൈവം അവരെ സൃഷ്ടിച്ച ശേഷം ഉടനെ തന്നെ പറഞ്ഞു. ഇങ്ങനെയാണ് വായിക്കുന്നത്, സന്താനപുഷ്ടിയുള്ളവരായി പെരുകി വരിക. അതാണ് ആദ്യം പറയുന്നത്. എങ്ങനെയാണ് ആദാമിനും ഹവയ്ക്കും മക്കളുണ്ടാകുന്നത്? എങ്ങനെ അവർക്ക് മക്കളുണ്ടാകാൻ കഴിയും? നിങ്ങൾ പറയുക. എന്ത് ചെയ്യണമെന്നാണ് ദൈവം അവരോട് പറയുന്നത്? തമ്മിൽ തമ്മിൽ ശാരീരിക ബന്ധത്തിലേർപ്പെടുക. ആദമിനോടും ഹവയോടും അവൻ പറഞ്ഞ ആദ്യത്തെ വാക്കാണത്. അത് കാണിക്കുന്ന ലൈംഗിക ജീവിതത്തിൻ്റെ വിശുദ്ധിയെയാണ്. അതിനെയാണ് പിശാച് പൂർണ്ണമായിട്ടും വക്രീകരിച്ച് അതിനെ ഒരു പൈശാചികമാക്കി. ദൈവികമോ പൈശാചികമോ അതെന്താണെന്ന് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. നിങ്ങളുടെ ഭാര്യയോടും ഭർത്താവിനോടും നിങ്ങൾ പൂർണ്ണ വിശ്വസ്തരായിരിക്കുമ്പോൾ അത് ദൈവികമാണ്. അശ്രദ്ധയോടെ നിങ്ങളുടെ മനസ്സിനെയും ചിന്തയും തുറന്നു വിട്ടാൽ, മറ്റ് സ്ത്രീകളെക്കുറിച്ച് ചിന്തിച്ചാൽ, അശ്ലീല ചിത്രം മോശമല്ല, പൈശാചികമാണോ? പൈശാചികം ഒരു തെറ്റ് മാത്രമല്ല, ഇത് ദൈവം സൃഷ്ടിച്ച ഒരു കാര്യമാണ്, ദൈവികമായത്. ആദമിനോടും ഹവയോടും ദൈവം പറഞ്ഞ ആദ്യത്തെ കാര്യം, ഭാര്യ ഭർത്താക്കന്മാരുടെ ശാരീരിക ബന്ധത്തിന് വിശുദ്ധി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മിക്കവരുമില്ല. അശുദ്ധമായ ലൈംഗിക ചിന്തയുടെ ആ പൈശാചികത അവർ കണ്ടിട്ടില്ല. അശ്ലീല ചിത്രം കാണുന്നത് അതൊരു ബലഹീനത മാത്രമല്ല, അത് പൈശാചികമാണ്. നിന്റെ ജീവിതത്തിലേക്ക് നേരെ പിശാച് കടന്നു വരുവാൻ നീ വാതിൽ തുറക്കുകയാണ്, അത് നിന്നെ നശിപ്പിച്ച് കളയും.
ദൈവത്തിന് പ്രയോജനമുള്ള ദാസന്മാരായിരിക്കേണ്ട അനേകർ ലൈംഗിക ജീവിതത്തിലെ ഈ പരാജയം കാരണം ദൈവത്തിന് അവരെ ഉപയോഗിക്കാൻ കഴിയുന്നില്ല. നീ തോറ്റോ, ഒരു പ്രതീക്ഷയില്ലെന്നല്ല ഞാൻ പറയുന്നത്. മാനസാന്തരപ്പെടുക. ആ ക്രൂശിലെ കള്ളനെ പോലെ മാനസാന്തരപ്പെടുക. ഒരു കൊലപാതകയെ പോലെ നിങ്ങൾ മാനസാന്തരപ്പെടുക. നിങ്ങൾ 25 പേരെ കൊന്നതുപോലെ അങ്ങനെ മാനസാന്തരപ്പെടുക. ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വന്ന് പറയുക, ഈ ലൈംഗിക മേഖലയിൽ ഞാൻ ഒരു മുഴുവൻ പരാജയമാണ്, ഞാൻ മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നു, എന്നോട് ക്ഷമിക്കണേ, എന്നെ ശുദ്ധീകരിക്കണേ, ഇത് കൂടുതൽ ഗൗരവത്തോടെ എടുക്കാൻ എന്നെ സഹായിക്കണേ, എൻ്റെ ഭാര്യയോട് വിശ്വസ്തനായിരിക്കാൻ, എൻ്റെ ഭർത്താവിനോട്, എൻ്റെ ഹൃദയവും എൻ്റെ മനസ്സും ഒന്നും ഇതിനാൽ കളങ്കപ്പെടാതിരിപ്പാൻ. അതാണ് ഞാൻ ഒന്നാമത് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയാണ് പിശാച് നമ്മെ തോൽപ്പിക്കുന്നത്, നമ്മുടെ കുടുംബങ്ങളെ പിശാചിൻ്റെ ആക്രമണത്തെ നമ്മൾ രക്ഷിക്കുന്നത്. ഇനിയും നമുക്ക് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിലേക്ക് പോകാം. ആദ്യത്തെ ഈ 3-4 അധ്യായങ്ങളിൽ കുടുംബജീവിതത്തെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് കഴിയും. നാം വായിക്കുന്നു, ഈ പിശാച് വന്ന ആ സമയത്ത് അവൻ ഈ ദമ്പതികളെ കർത്താവിന് ദൂരെ കൊണ്ടുപോകാൻ ആഗ്രഹിച്ചപ്പോൾ അവർ പരീക്ഷിക്കപ്പെടുവാൻ ദൈവം അനുവദിച്ചു കൊടുത്തു. ആ തോട്ടത്തിലേക്ക് പിശാച് വരാതെ ദൈവത്തിന് തടയാമായിരുന്നു നിശ്ചയമായിട്ടും. എന്തുകൊണ്ട് അവൻ ചെയ്തില്ല? എന്തുകൊണ്ടാണ് പിശാചിനെ നശിപ്പിക്കാഞ്ഞ്? ഞാൻ ഓർക്കുന്നത്, എൻ്റെ ഒരു കൊച്ചുമകൻ ഒരിക്കൽ എന്നോട് ചോദിച്ചു, അപ്പച്ച, എന്തുകൊണ്ടാണ് ഇത്ര ദുഷ്ടനായ പിശാചിനെ ദൈവം നശിപ്പിച്ച് കളയാത്തത്? ഞാൻ അവനോട് പറഞ്ഞു, അവന് മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിൽ ഞാൻ ചോദിച്ചു, നിനക്ക് മസിലുള്ളവനാകണമെങ്കിൽ അതിനുവേണ്ടി ആളുകൾ എവിടെയാണ് പോകുന്നത്? അവരൊരു ജിമ്മിൽ പോയി അവിടെ ചില ഉപകരണങ്ങൾ ഉപയോഗിച്ച് അവരതിന് നേരെ ഒരു ബലപ്രയോഗം നടത്തും. അവരുടെ കാലോ അവരുടെ കയ്യോ എത്ര കൂടുതൽ അവരുടെ മസിലുകൾ അതിനെതിരെ ബലപ്രയോഗം നടത്തുമോ, അങ്ങനെയാണ് നിങ്ങൾക്ക് കുറച്ച് മസിലുണ്ടാകുന്നത്, നിങ്ങൾ ശക്തരാകുന്നത്. ഇതുപോലെ ആത്മീയമായിട്ട് നിങ്ങൾ ഒരു ബലപ്രയോഗം നിങ്ങൾക്ക് ആവശ്യമാണ്. അതിനുവേണ്ടിയാണ് പിശാചിനെ ദൈവം അനുവദിച്ചിരിക്കുന്നത്. അവനോട് നിങ്ങൾക്ക് എതിർത്ത് നിൽക്കാൻ കഴിയും. ശാരീരിക അഭ്യാസം ചെയ്യുന്ന പോലെ പിശാചിനോട് നിങ്ങൾ എതിർത്ത് നിൽക്കുമ്പം നിങ്ങളും ആത്മീയമായി ബലമുള്ളവരായി തീരും. ഞാൻ അവനോട് പറഞ്ഞു, അതുകൊണ്ടാണ് നമ്മൾ പിശാചിനോട് എതിർത്ത് നിൽക്കേണ്ടത്. ഓ, അവനത് മനസ്സിലായി. അവൻ പറഞ്ഞു, ശരിയാണ്, പപ്പായും അമ്മയും അനുസരിക്കേണ്ടെന്ന് പിശാച് പറയുമ്പോൾ ഞാൻ അവനോട് എതിർത്ത് നിൽക്കും, ഞാനവനെ എതിർക്കും. ആ കൊച്ചു കുഞ്ഞിനത് മനസ്സിലായി. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പോലും നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കണം, അവർ പിശാചിനെ ജയിക്കണമെന്ന്. ദൈവം കൽപ്പിച്ചതുപോലെ അവരുടെ അപ്പനെയും അമ്മയും അനുസരിക്കുന്ന കാര്യത്തിലൂടെ എങ്ങനെയാണ് പിശാചിനെ ജയിക്കേണ്ടതെന്ന് അവർ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. അങ്ങനെ പിശാചിനെ ആ തോട്ടത്തിലേക്ക് വരാൻ ദൈവം അനുവദിച്ചു, അവരെ പരീക്ഷിക്കാൻ, അങ്ങനെ അവരെ ശക്തരാക്കാൻ വേണ്ടി. അവിടെ അവരൊരു തെരഞ്ഞെടുപ്പ് നടത്തണമായിരുന്നു. ആദമും ഹവ്വയും ഒരു യന്ത്രമനുഷ്യനാകാൻ ദൈവം ആഗ്രഹിച്ചില്ല. കമ്പ്യൂട്ടർ കൊണ്ട് പ്രോഗ്രാം ചെയ്ത യന്ത്രമനുഷ്യൻ. അങ്ങനെ അതിനെ പ്രോഗ്രാം ചെയ്തിരിക്കുന്നതുകൊണ്ട് അത് വിലക്കപ്പെട്ട വൃക്ഷത്തിനടുക്ക് പോവില്ല. ആദം ഒരു യന്ത്രമനുഷ്യനായിരുന്നെങ്കിൽ അവൻ ആ നന്മതിന്മകളുടെ വൃക്ഷത്തിനടുക്ക് വരുമ്പം അവൻ്റെ ഉള്ളിലുള്ള ആ പ്രോഗ്രാം പറയും, ഇങ്ങോട്ട് തിരിയുക, അവൻ അങ്ങോട്ട് തിരിഞ്ഞു പോകും. അല്ല, അവൻ്റെ തെരഞ്ഞെടുപ്പാണ്.
ആദമും ഹവ്വയും വൃക്ഷത്തിനടുക്ക് വന്നു, അവർ പരീക്ഷിക്കപ്പെട്ടു. വേണമെന്നോ വേണ്ടാന്നോ അവർക്ക് പറയാമായിരുന്നു. അതുകൊണ്ടാണ് പിശാചിനെ ജീവിച്ചിരിക്കാൻ ദൈവം അനുവദിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ശക്തരാകുന്നത്, നമ്മുടെ കുടുംബങ്ങൾ ശക്തരാകുന്നത്, പിശാചിനോട് എതിർത്ത് നിന്നുകൊണ്ട്. പിശാചില്ലെങ്കിൽ നമുക്കൊരിക്കലും ശക്തരാകാൻ കഴിയില്ല. യേശുവിൻ്റെ കാര്യത്തിൽ പോലും നമ്മൾ വായിക്കുന്നുണ്ട്, പിശാചിനാൽ പരീക്ഷിക്കപ്പെടാൻ ദൈവം അനുവദിച്ചു, എന്നാൽ അവൻ പാപം ചെയ്തില്ല. അതുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്നത് തെറ്റല്ല. എനിക്ക് നിശ്ചയമാണ് യേശു വളരെ ശക്തമായിട്ട് പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടു കാണും. എന്നാൽ അതിലെല്ലാം അവൻ ജയിച്ചു. എല്ലാത്തിനും അവൻ ദൈവമായിരുന്നു ഒന്നാമത്. അവൻ പറഞ്ഞു, മനുഷ്യൻ ജീവിക്കുന്ന ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന സകല വചനങ്ങൾ കൊണ്ടുമാണ്. ആദ്യത്തെ വചനമാണത്. ഞാൻ നീ പറയുന്ന കേൾക്കത്തില്ല, ദൈവത്തിൻ്റെ വാക്ക് ഞാൻ കേട്ട് കഴിഞ്ഞു. അവൻ പറഞ്ഞു, പിശാച് എന്നെ വിട്ടു പോ. എന്നാൽ ഹവ്വ അത് പറഞ്ഞില്ല.